ഏവർക്കും Devadharuവിലേക്ക് സ്വാഗതം. ശനി ജയന്തി അനുഷ്ഠാനം എങ്ങനെയാണെന്ന് നോക്കാം. സൂര്യപുത്രനായ ശനി വൈശാഖ മാസത്തിലെ അമാവാസി നാളിലാണ് ജനിച്ചതെന്ന് കരുതപ്പെടുന്നു. ഈ ദിനം ശനി ജയന്തി അഥവാ ശനി അമാവാസി എന്ന് അറിയപ്പെടുന്നു. ഈ സവിശേഷ ദിനത്തിലെ ശനീശ്വര ഭജനം ശനി ദോഷ ശാന്തിക്ക് ഒക്കെ ഒരു കാരണമാകും. ഈ വർഷം മെയ് ഇരുപത്തേഴ് ചൊവ്വാഴ്ചയാണ് ശനി ജയന്തി വരുന്നത്. ആയുസ്സിൻ്റെ കാരകനാണ് ശനി. ജീവിതഗതി മാറി മറിക്കപ്പെടുന്ന ഒരു കാലഘട്ടമാണ് ഈ ശനിയുടെ അപകാര ഈ അപഹാര കാലം. ശനിദോഷം അനുഭവിക്കാത്തവർ വിരളമാണ്. സാക്ഷാൽ മഹാദേവന് പോലും ശനിദോഷം അലട്ടിയിട്ടുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും ആ കഥ അറിയാമല്ലോ. മനപ്രയാസം, കടബാധ്യത, അനാരോഗ്യം, ദുരിതം, മരണം, അപകടം എന്നിവയെല്ലാം ശനിദോഷ സമയത്ത് സംഭവിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ്. ശനി ചാരവശാൽ അനിഷ്ടസ്ഥാനങ്ങളിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഏറ്റവും പ്രതികൂലമായിട്ട് ബാധിക്കുന്നത് തൊഴിൽ അല്ലെങ്കിൽ ഉപജീവന ആ ഒരു മേഖലയിലായിരിക്കും. അതിനാൽ തന്നെ ദോഷശാന്തി വരുത്തി ശനിപ്രീതി വരുത്തുവാൻ ശനി ജയന്തിയോളം പറ്റിയൊരു ദിവസം വേറെ ഇല്ല. ജന്മദിനത്തിൽ അതീവ പ്രസന്നനായിരിക്കുന്ന ശനിദേവന് അന്നേ ദിവസം സമർപ്പിക്കുന്ന ജപങ്ങളും പ്രാർത്ഥനകളും ഫലപ്രാപ്തിയിൽ എത്തിച്ചേരുമെന്നാണ് വിശ്വാസം. ജാതകപ്രകാരം ശനിദശാ ദോഷം ഉള്ളവരും ഇനി ചാരവശാൽ ശനി അനുകൂലമല്ലാത്ത സമയങ്ങളായ കണ്ടകശനി, അഷ്ടമശനി, ഏഴര ശനി എന്നീ ദോഷങ്ങൾ അനുഭവിക്കുന്നവരും ദോഷപരിഹാരത്തിന് ഏറ്റവും ഉത്തമമായ ദിനമായിട്ട് ശനി ജയന്തി കണ്ട് അനുഷ്ഠിച്ചാൽ ശനീശ്വരൻ പ്രതി പ്രീതി ആയിത്തീരും. അതുപോലെ തന്നെ ശനി ജയന്തി ദിനത്തിൽ വ്രതാനുഷ്ഠാനത്തോടെ ശനീശ്വരനെ പ്രാർത്ഥിക്കുന്നത് അതീവ ഫലദായകമാണ്. ഒരിക്കൽ അനുഷ്ഠിച്ച് വ്രതമെടുക്കാം. അതുപോലെ പ്രഭാതത്തിൽ കുളിച്ച ശേഷം ശനീശ്വര സ്തോത്രം ഒൻപത് തവണ ജപിക്കുന്നത് ശനി പ്രീതികരമാണ്. ശനിദേവൻ്റെ വാഹനമായ കാക്കയ്ക്ക് പച്ചരിയും എള്ളും നനച്ചു കൊടുക്കുന്നത് ശനിദോഷത്തിന് ഒരു പരിഹാരമാണ്. കറുത്ത വസ്ത്രവും എള്ളെണ്ണ എന്നിവ ദാനം ചെയ്യുന്നത് അന്നേ ദിവസം ഏറ്റവും ഉത്തമമാണ്. ഇനി നമുക്ക് ശനീശ്വര സ്തോത്രം അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി വേണം നമ്മളെപ്പോഴും ജപിക്കാനായിട്ട്. നോക്കാം. നീലാഞ്ജന സമാഭാസം രവിപുത്രം യമാഗ്രജം ഛായാമാർത്താണ്ഡ സംഭൂതം തം നമാമി ശനൈശ്വരം. അതിൻ്റെ അർത്ഥം നീലാഞ്ജനക്കല്ലിൻ്റെ ശോഭയുള്ളവനും യമൻ്റെ ജ്യേഷ്ഠനും ഛായാദേവിയുടെ സൂര്യൻ്റെയും പുത്രനുമായ ശനി ഭഗവാനെ ഞാൻ നമസ്കരിക്കുന്നു എന്നാണ്. ഇത് കഴിവതും നമ്മൾ മറ്റുള്ളവരെ ഒരു വാക്കുകൊണ്ട് പോലും നമ്മൾ നോവിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രമിക്കുക. പ്രത്യേകിച്ച് പ്രായമായവരെ വാക്കുകളിലും പ്രവൃത്തികളിലും സത്യസന്ധത പരമാവധി കാണിക്കുക. മറ്റുള്ളവരുടെ കാര്യത്തിൽ അനാവശ്യമായിട്ട് ഇടപെടാതിരിക്കുക.
പരദൂഷണം, കുശുമ്പ എന്നിവ പരമാവധി ഒഴിവാക്കുക. അന്യരെ ഉപദ്രവിക്കാതെ കഴിയാവുന്ന രീതിയിൽ സഹായിക്കുക. എങ്കിൽ ശനിദോഷം ഒരിക്കലും നമ്മളെ അലട്ടുകയില്ല. കുടുംബത്തിലെ പ്രായമായവരെ വേണ്ട രീതിയിൽ പരിചരിക്കുന്നതും വസ്ത്രമോ കറുത്ത കുടയോ നൽകി സന്തോഷിപ്പിക്കുന്നതും ശനിപ്രീതികരമായ കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ ശനീശ്വര മന്ത്രമൊക്കെ ചൊല്ലി അന്നേ ദിവസം ഒരു നേരം നിന്ന് വ്രതമെടുത്ത് നമ്മൾ കറുത്ത വസ്ത്രവും വെള്ളെണ്ണയുമൊക്കെ ദാനം ചെയ്ത് നമ്മൾ അന്ന് ദിവസം നല്ലപോലെ വ്രതമെടുക്കുകയാണെങ്കിൽ ശനിദോഷം ഉള്ളവർക്കും ഇനി ചാരവശ അനുകൂലമല്ലാത്ത കണ്ടകശനി, അഷ്ടമി, ഏഴരശനി എന്നീ ദോഷങ്ങളൊക്കെ അനുഭവിക്കുന്നവർക്കും ഒരു ദോഷപരിഹാരത്തിന് ഏറ്റവും ഉത്തമമായ ഒരു ദിവസമാണ് ശനി ജയന്തി. ഏവർക്കും ശനി ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുമാറാകട്ടെ. അപ്പോൾ നമ്മളെ ഒരിക്കലും ശനി ജയന്തിയുടെ അന്ന് നമ്മൾ വ്രതമെടുക്കുകയാണെങ്കിൽ ശനി തൊടില്ല, നൽകുന്നത് വളരെ അളവറ്റ സൗഭാഗ്യങ്ങളായിരിക്കും. അപ്പോൾ ശനി ജയന്തി ഇങ്ങനെ അനുഷ്ഠിക്കും. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കണേ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം ഞാനിടുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് ബെല്ലൈക്കൺ കൂടി ഒന്ന് സ്പർശിക്കുക. അടുത്ത ഒരു പുതിയ അധ്യായത്തിൽ വരും വരെ നന്ദി, നമസ്കാരം.